ഇന്നലെ കോഴിക്കോട് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ഓണാഘോഷ പരിപാടി മാവേലിക്കസിന്റെ ലോഗോ പ്രകാശനത്തിനെത്തിയ റാപ്പർ വേടന് അപ്രതീക്ഷിതമായ ആ സമ്മാനം ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. മരിച്ചുപോയ അമ്മയുടെ ചിത്രമായിരുന്നു കോഴിക്കോട് മുക്കം മണാശ്ശേരിക്കാരിയായ മെഹ്റൂജ ഫ്രെയിം ചെയ്ത് സമ്മാനമായി നൽകിയത്. വിനോദസഞ്ചാര വകുപ്പിന്റെ പരിപാടിയിലേക്ക് വേടൻ എത്തുന്നതറിഞ്ഞ് നൂറുകണക്കിന് ആരാധകരാണ് തടിച്ചുകൂടിയിരുന്നത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസിനൊപ്പം ചേർന്ന് ലോഗോ പ്രകാശനം നിർവഹിക്കുകയും ഓണാഘോഷ പരിപാടികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് ഒരു പാട്ട് പാടുകയും ചെയ്തു. ശേഷം പോകാനായി വേദിയിൽ നിന്ന് പുറത്തിറങ്ങിയതായിരുന്നു വേടൻ. ഈ സമയത്താണ് മെഹ്റൂജ എന്ന യുവതി എത്തിയത്. അമ്മയുടെ ചിത്രവുമായാണ് വന്നതെന്ന് വേടന്റെ കാതിൽ പറഞ്ഞു. അത്ഭുതപ്പെട്ടു നിന്ന വേടന് ബാഗിൽ നിന്ന് സമ്മാനപ്പൊതി എടുത്ത് ഫ്രെയിം ചെയ്ത അമ്മയുടെ ചിത്രം നൽകി. അമ്മയുടെ ഫോട്ടോ കണ്ട വേടൻ വികാരാധീനനായി. മെഹ്റൂജയിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ചിത്രം നെഞ്ചോട് ചേർത്തു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്ത് കോഴിക്കോട്ട് മെഹ്റൂജയുടെ വീട്ടിൽ മൂന്ന് മാസത്തോളം വേടന്റെ അമ്മ താമസിച്ചിരുന്നു. മകൻ നന്നായി പാടുമെന്ന് അന്ന് അമ്മ പറഞ്ഞതായി മെഹ്റൂജ ഓർക്കുന്നു. പിന്നീട് അവർ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടാൻ പോയ മെഹ്റൂജ അമ്മയ്ക്കൊപ്പം സെൽഫി എടുത്തിരുന്നു. ഈ ചിത്രമാണ് മെഹ്റൂജ വേടന് സമ്മാനിച്ചത്. നാലു മാസമായി വേടന് ഈ ചിത്രം സമ്മാനിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. വേടന്റെ അച്ഛനാണ് മകൻ കോഴിക്കോട് വരുന്നുണ്ടെന്നും വേദിയിൽ പോയി ചിത്രം കൊടുക്കണമെന്നും പറഞ്ഞതുമെന്നും മെഹ്റൂജ പറയുന്നുണ്ട്. നാലു മാസമായി ഈ സമ്മാനം വേടന് സമ്മാനിക്കാൻ കാത്തിരിക്കുകയായിരുന്നു മെഹ്റൂജ. വേടനെ മുൻപ് നേരിട്ട് കണ്ടിട്ടില്ല. കോഴിക്കോട് എത്തുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ അച്ഛൻ മുരളീദാസാണ് വേദിയിൽ പോയി കൊണ്ടുകൊടുത്തോ എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് മണാശ്ശേരിയിൽ നിന്ന് എത്തിയതെന്നും മെഹ്റൂജ പറഞ്ഞു. അമ്മയുടെ ചിത്രം നെഞ്ചോട് ചേർത്ത് വേടൻ ആ വേദി വിട്ടു. ആ കണ്ണ് നിറഞ്ഞൊഴുകി. ഒപ്പം നന്ദിയുടെ സ്നേഹത്തിന്റെ ഒരായിരം സ്നേഹം ഒരു ചിരിയോടെ മെഹ്റൂജക്ക് വേടൻ സമ്മാനിച്ചു. വേടന്റെ അമ്മ മരിച്ചു എന്നറിഞ്ഞത് നാലര മാസം മുൻപാണെന്ന് മെഹ്റൂജ പറഞ്ഞു. മരിച്ച വിവരം അറിഞ്ഞതോടെയാണ് ഫോട്ടോ ഫ്രെയിം ചെയ്തു വെച്ചതെന്നും മെഹ്റൂജ പറഞ്ഞു.